നമസ്കാരം, Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യപ്പെടുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം മുപ്പതാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം ഇരുപത്തിനാലാം തീയതിയാണ്. ഉദയസമയം സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി ഇരുപത് മിനിറ്റ്. ഉദയാൽപരം തിഥി നവമി തിഥി. ഉദയാൽപരം നക്ഷത്രം മകയിര നക്ഷത്രം. മകയിര നക്ഷത്രം തിങ്കളാഴ്ച രാവിലെ ഏഴ് മണി മുപ്പത്തിമൂന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഏഴ് മണി മുപ്പത്തിമൂന്ന് മിനിറ്റ് മുതൽ തിരുവാതിര നക്ഷത്രമാണ് ആരംഭിക്കുക. തിരുവാതിര നക്ഷത്രം അവസാനിക്കുന്നത് ചൊവ്വാഴ്ച രാവിലെ ആറ് മണി നാൽപ്പത്തെട്ട് മിനിറ്റിനാണ്. അപ്പോൾ തിരുവാതിര നക്ഷത്ര സമയം എന്ന് പറയുന്നത് തിങ്കളാഴ്ച രാവിലെ ഏഴ് മണി മുപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാവിലെ ആറ് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെയുള്ള സമയമാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മിഥുനക്കുറിൽപ്പെട്ട തിരുവാതിര നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിരുവാതിര നക്ഷത്രത്തിന്റെ അനുകൂലവും പ്രതികൂലവുമായ സ്വാധീനം കൊണ്ട് കുറെ നാളുകാർ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുന്നു. കുറെ നാളുകാർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുന്നു. കുറെ ആളുകാർക്ക് കുറെ നാളുകാർക്ക് സാധാരണ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നു. അപ്പോൾ ഏറ്റവും നല്ല മെച്ചപ്പെട്ട ജീവിതാനുഭവങ്ങൾ, സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് എടുത്തു പറഞ്ഞു തരാം. മകയിരം കാർത്തിക, ചിത്തിര ചോതി, ചതയം പൂരുട്ടാതി, അശ്വതി. ഇത്രയും നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ തിങ്കളാഴ്ച ദിവസം പ്രതീക്ഷിക്കാം. അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. അവരുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായിട്ടുള്ള ജീവിത വിജയം അവർ അനുഭവിക്കുന്ന ഒരു ദിവസമാണ്. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ദിവസമാണ്. സന്തോഷവും സമാധാനവും നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. എന്തുകൊണ്ട് ഒരു പോസിറ്റീവ് എനർജി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഒന്നുകൂടി പറഞ്ഞുതരാം. മകയിരം കാർത്തിക, ചിത്തിര ജ്യോതി, ചതയം പൂരുട്ടാതി, അശ്വതി. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ഈ സൗഭാഗ്യകരമായ നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് മനസ്സിലാക്കുക. എന്നാൽ ഈ തിരുവാതിര നക്ഷത്രം ചില നാളുകാരെ കണ്ണീര് കുടിപ്പിക്കും. അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരും. അവർ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തതായിട്ട് സ്ഥാപിച്ചെടുത്ത് അവരെ മനോദുഃഖത്തിൽ ചവിട്ടിത്താഴ്ത്തും. അപ്പൊ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള തിക്താനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാർക്ക് മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ധനനഷ്ടമോ ഒക്കെ സംഭവിക്കാം. അവർക്ക് ടെൻഷൻ അടിക്കാനും ഭാരപ്പെടുവാനുമുള്ള സാധ്യതകൾ പ്രതികൂലമായ ജീവിതാനുഭവങ്ങളായിട്ട് വന്നു ചേരും. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാല് അനുജം കേട്ട നാളുകാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതകളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഈ നാളുകാരും സൂക്ഷിക്കുക. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്കും ശത്രുതയും പ്രശ്നങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. രോഗത്താൽ ഭാരപ്പെടാറുണ്ട്. കടബാധ്യതകളാൽ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക.
രോഹിണി, ഭരണി, രേവതി, ഉത്രട്ടാതി എന്നീ നാളുകാർക്കും പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകുക എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും തിങ്കളാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. അതായത് ജ്യോതിഷത്തെ ശരിക്കും പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് ശുഭസമയം എന്ന് പറയുന്ന സമയം സത്യമായിട്ടും ശുഭസമയം തന്നെയാണ്. ആ സമയം നോക്കി കാര്യങ്ങൾ ചെയ്താൽ എൻ്റെ ജീവിതത്തിൽ വിജയം ഉണ്ടാകും, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കൊരു മാറ്റം വരും, ഞാൻ നല്ലൊരു നിലയിലേക്ക് എത്തിച്ചേരുമെന്ന് മനസ്സോട് വിശ്വസിക്കുന്നവർ, അങ്ങനെ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിട്ടുണ്ട്. പിന്നീട് പത്ത് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിട്ടുണ്ട്. ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ, ജീവിതത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം അവകാശപ്പെടുന്നത്. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പതിനഞ്ചാണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ ആറ് വരും. ഏതൊരു മാസത്തെയും ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നാണ് സംഖ്യാ ജ്യോതിഷം അവകാശപ്പെടുന്നത്. അപ്പോൾ അതിന് പരിഹാരം പറയുന്നത് കടും പച്ച, വെള്ള, കടുംനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇങ്ങനെ ഈ നിറങ്ങളുള്ള വസ്ത്രധാരണം കൊണ്ട് അവരുടെ ജീവിതത്തിലെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറി നല്ല അനുഭവങ്ങൾ വന്നു ചേരും. അതുകൂടാതെ ഏതൊരു മാസത്തെയും ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ യു, വി, ഡബ്ല്യു എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ തന്നെ വന്നു ചേരും. എന്ത് ചെയ്യണം? കടുംപച്ച, വെള്ള, കടുംനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരെ തേടി വരുമെന്നാണ് സംഖ്യാ ജ്യോതിഷം അവകാശപ്പെടുന്നത്. ഓർക്കുക, ഏതൊരു മാസത്തെയും ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും ധനപരമായിട്ടുള്ള നേട്ടം തിങ്കളാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക? പലരുടെയും ജീവിതം പരാജയപ്പെട്ടു പോകുന്നത് ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പരാജയപ്പെടുന്നതുകൊണ്ടാണ്. മേടിച്ചാൽ കൊടുക്കാൻ പറ്റത്തില്ല, വായ്പ എടുത്താൽ തിരിച്ചടയ്ക്കാൻ പറ്റത്തില്ല, വാക്കു പാലിക്കാൻ പറ്റത്തില്ല. ആരുടെങ്കിലും കയ്യിൽ നിന്നൊരു കാശ് ഒരു ഉദ്ദേശിച്ച കാര്യത്തിന് വേണ്ടി മേടിച്ചാൽ അത് മറ്റൊരു കാര്യത്തിനായിട്ട് ചെലവഴിച്ചു പോകുന്നു. അങ്ങനെ ധനം കൊണ്ട് പലരുടെയും ജീവിതം അധോഗതിയിലേക്ക് പോകുന്നു. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ജീവിതത്തിലെ ഒരു വലിയ പ്രശ്നം. അത് എല്ലാവരുടെയും ജീവിതം വിജയിക്കണമെങ്കിൽ നല്ല ജോലി ഉണ്ടെങ്കിലും ധനം അനുകൂലമായി നിന്നാലേ ജീവിത വിജയം ഉണ്ടാവുള്ളൂ. പലരും കഷ്ടപ്പെട്ട് പകലന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ള് കുടിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെ പകലന്തിയോളം പണിയെടുത്താൽ ആ കിട്ടുന്ന കാശ് കൊണ്ട് ഉദ്ദേശിച്ച ഒരു കാര്യം അവർക്ക് നേടിയെടുക്കാൻ പറ്റത്തില്ല. ചിലരൊക്കെ പണം സമ്പാദിച്ചു വെക്കും, സ്വരുക്കൂട്ടിയൊക്കെ വെക്കും. അങ്ങനെ വെക്കുന്ന പണം ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടു പോകും. ആഹാരം കഴിക്കാതെ, വേണ്ടപ്പെട്ടവർക്കൊന്നും കൊടുക്കാതെ, ആരെങ്കിലും സഹായിക്കാതെ, ആരെങ്കിലും വായ്പ വെച്ചാൽ പോലും കൊടുക്കാതെ എല്ലാം പിശുക്കി പിശുക്കി സമ്പാദിച്ച് സമ്പാദിച്ചു വെക്കും. മുത്തൂറ്റ് ബാങ്ക് അതുപോലുള്ള സ്വകാര്യ ബാങ്കിലൊക്കെ ഗവൺമെന്റിന്റെ നികുതി പേടിച്ച് വെട്ടിച്ചൊക്കെ അവിടെ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യും. ഈ വമ്പന്മാർ ഈ പണം കൊണ്ട് പോകും.
എത്രയെത്ര പേരുടെ ലക്ഷങ്ങളും കോടികളും പോയിട്ടുണ്ട്. ഗവൺമെന്റ് മുമ്പിൽ പരാതിപ്പെടാൻ പറ്റത്തില്ല. ഈ പണം ഇവിടുന്ന് വന്നുള്ള ചോദ്യം വരും. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യർക്ക് നന്മ ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക. പണം എന്ന് പറഞ്ഞാൽ അത് ചെലവാക്കാനുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ ചെലവ് ചെയ്യുമ്പോഴാണ് ഈ പണം നമുക്ക് വീണ്ടും വരിക. മറ്റുള്ളവരെ സഹായിക്കണം, അവരുടെ കണ്ണുനീർ കാണുമ്പോൾ അവരെ സഹായിക്കണം. അത് കൊടുത്താൽ തിരിച്ചു കിട്ടത്തില്ലല്ലോ എന്നോർത്ത് ഭാരപ്പെടുന്നവർ ഇങ്ങനെയുള്ള അനുകൂലമായ ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസങ്ങളിൽ മറ്റുള്ളവർക്ക് കൊടുക്കുക, മേടിക്കുക. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഈ തിങ്കളാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം, ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ സാധ്യത എന്നുള്ളത് പറഞ്ഞുതരാം. മകയിരം, ഉത്രം, കേട്ട, ചതയം, കാർത്തിക, ആയില്യം, ചോതി, ഉത്രാടം, രേവതി, തിരുവാതിര. ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ ജീവിത വിജയം പ്രതീക്ഷിക്കാത്തൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കൊടുത്താൽ തിരിച്ചു കിട്ടും, വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.